ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയ്ൻ കേസിൽ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകും. ഹൈക്കോടതിയിലാണ് അപ്പീൽ നൽകുക. വിചാരണ കോടതി ഉത്തരവ് വിശദമായി പരിശോധിച്ച ശേഷം ഉടൻ അപ്പീൽ നടപടികൾ സ്വീകരിക്കും.
2015-ലാണ് kerala ത്തിൽ തന്നെ ആദ്യമായി കൊക്കെയ്ൻ പിടികൂടി കേസ് രജിസ്റ്റർ ചെയ്തത്. നടൻ ഷൈൻ ടോം ചാക്കോ, പെൺസുഹൃത്തുക്കൾ തുടങ്ങിയവരായിരുന്നു പ്രതികൾ. കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ നിന്നുമായിരുന്നു കൊക്കെയിനുമായി ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 8 പേരെ പിടികൂടിയത്. കേസ് ആദ്യഘട്ടത്തിൽ വലിയ ചർച്ചയായെങ്കിലും കോടതിയിൽ തള്ളിപ്പോയി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 11-ന് കൊക്കെയിൻ കേസിൽ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ 8 പ്രതികളെ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കിയ വിചാരണ കോടതി നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് നിലവിൽ പ്രോസിക്യൂഷന്റെ തീരുമാനം. കേസ് തള്ളിപ്പോയതിലെ കാരണങ്ങളായി വിചാരണ കോടതി ചൂണ്ടിക്കാട്ടിയതിലേറെയും പോലീസിന്റെ വീഴ്ചകളും പിഴവുകളുമായതുകൊണ്ട് തന്നെ ഉത്തരവ് വിശദമായി പരിശോധിച്ചാകും പഴുതുകൾ അടച്ചുകൊണ്ട് ഉടൻ ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകുക. കേസ് സംശയാതീതമായി തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പിടിച്ചെടുത്ത കൊക്കെയിന്റെ ഘടകങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് പരിശോധിച്ചില്ല. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കെയിൻ ഉപയോഗിച്ചോ എന്നും പോലീസ് പരിശോധിച്ചില്ല. ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്നും കൊക്കെയിൻ കണ്ടെത്തിയില്ലെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞു. രഹസ്യവിവരം ലഭിച്ചുവെന്ന പ്രോസിക്യൂഷന്റെ വാദം പോലീസ് പട്രോളിംഗ് സംഘവും കോടതിയിൽ തള്ളിപ്പറഞ്ഞുവെന്നും വിചാരണ കോടതി ഉത്തരവിൽ പരാമർശിച്ചിരുന്നു. വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസ് നടപടികൾ മുന്നോട്ട് പോകുന്നതിനിടെയാണ് പോലീസിനും സർക്കാരിനും തന്നെ നാണക്കേടായ കൊക്കെയിൻ കേസിൽ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടതും ചർച്ചയായത്. വിചാരണ കോടതിയിൽ പോലീസ് തന്നെ അട്ടിമറിച്ച കേസിലാണ് മുഖം രക്ഷിക്കാനായി അപ്പീൽ നൽകുവാനുള്ള പ്രോസിക്യൂഷന്റെ തീരുമാനം. ജനം, കൊച്ചി.